എംഎസ്എഫ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഓഗസ്റ്റ് 2-ന് കണ്ണൂരിൽ വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും നടക്കും. ഈ മാസം 26-ന് ആരംഭിച്ച സമ്മേളന പരിപാടികളുടെ ഭാഗമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി പ്രൊഫഷണൽ മീറ്റ്, പതാക ജാഥ, ഹരിത സംഗമം, സൗഹൃദ ഫുട്ബോൾ മത്സരം, അനുസ്മരണ സമ്മേളനം എന്നിവ നടന്നു. ഓഗസ്റ്റ് 2-ന് നടക്കുന്ന റാലി വൈകുന്നേരം പ്രഭാത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് സ്റ്റേഡിയം കോർണറിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ചെയർമാനും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിന്റെ ചെയർമാനും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ പ്രധാനപ്പെട്ട നാല് മേജർ സീറ്റുകളും യുഡിഎസ്എഫിന്റെ ലേബിളിൽ എംഎസ്എഫ് തനിച്ച് ജയിക്കുകയും 35 കൊല്ലക്കാലത്തിന് ശേഷം ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർമാൻ, ജനറൽ സെക്രട്ടറി പദവികളിലേക്ക് എംഎസ്എഫ് വളരെ ശക്തിയോടുകൂടി കരുത്താർജിച്ച് വന്നിട്ടുള്ള സമയത്താണ് ഈ സമ്മേളനം നടക്കുന്നത്. ഒരു 5000-ത്തിലധികം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു റാലി ഓഗസ്റ്റ് 2-ാം തീയതി കണ്ണൂരിൽ നടക്കും. കഴിഞ്ഞ 26-ാം തീയതി മുതൽ അതിനോടനുബന്ധമായിട്ടുള്ള വിവിധ സമ്മേളനങ്ങൾ പല തലങ്ങളിലായി നടന്നു വരികയാണ്. എംഎസ്എഫിന്റെ വിദ്യാർത്ഥിനി വിഭാഗമായിട്ടുള്ള ഹരിതയുടെ നേതൃത്വത്തിൽ ഒരു ഗേൾസ് ഗാദറിങ് കഴിഞ്ഞ 26-ാം തീയതി തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിൽ വെച്ച് നടക്കുകയുണ്ടായി. അതുപോലെ ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം തലശ്ശേരിയിൽ വെച്ച് നടന്നു. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയോളമായി നടന്നു വരുന്ന സമ്മേളനങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ്.
എംഎസ്എഫ് നേതാക്കളായ നസീർ പുറത്തിൽ, കെ.പി. റംഷാദ്, തസ്ലീം അടിപ്പാലം, ടി.പി. ഫർഹാന എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972 76130.